ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമുക്ക് രണ്ട് സ്ഥലം വരെ പോയിട്ട് വരാം. ഫാത്തിക്കുട്ടിയും എല്ലാവരും കൂടെ മാറ്റി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കുട്ടിനെ നമ്മൾ സ്നേഹത്തോടെ കളിപ്പിച്ചിരിക്കുമ്പോഴേ പെട്ടെന്ന് ഓന്റെ ഏട്ടൻ വരും. ഓൻക്കാണെങ്കിൽ പിന്നെ അത്ര നേരം ഇല്ലാത്ത സ്നേഹം അപ്പോൾ അങ്ങോട്ട് വരും. കാരണം നമ്മൾ കൊഞ്ചിക്കുന്നുണ്ടല്ലോ.
ലോ
കൊഞ്ചിക്കാനാകുമ്പോ എനിക്കൊരു പ്രത്യേക സ്നേഹം. ഈ സ്നേഹം എന്തായാലും ഒറിജിനൽ അല്ല, കാരണം ആ കാണുന്ന വെമ്മാച്ചിട്ടി ഓന്റെ കയ്യിലാവണല്ലോ.
ആണ്
വണ്ടിയൊക്കെ വന്ന് വണ്ടി കയറി നമ്മളിങ്ങനെ യാത്ര തുടങ്ങി. ഈ ഒരു റൂട്ട് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം.
എണേ
എന്തായാലും പോവല്ലേ, പോണ പോക്കെ മിഠായിയൊക്കെ മേടിച്ച് പോവാൻ. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ലക്ഷ്യസ്ഥാനത്തെത്തി. ഐസു ആണെങ്കിൽ നമ്മളെ കണ്ട കിടയിലാണ് കേട്ടോ. ഇങ്ങനെ കിട പിടിച്ച് നിൽക്കണോണ്ട് തന്നെ ഫൈസ് മിഠായി അങ്ങോട്ട് കൊടുത്തു. അതുകൊണ്ട് പിന്നെ ഫൈസിനോട് ഭയങ്കര സ്നേഹമുള്ളൂ. അങ്ങനെ പിന്നെ കുറച്ചേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് താത്തന്റെ കൂടെ ചായ ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിൽ ചോദിച്ചു, ഇതെന്തിനാണ് പഞ്ചസാര കുപ്പി വെള്ളത്തിൽ ഇറക്കി വെച്ചതെന്ന്? അപ്പളാ പറഞ്ഞ് ഇതാണ് ഒരു ട്രിക്ക്. എന്താണെന്നറിയോ, ഉറുമ്പ് വരാതിരിക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്?
അതുകൊണ്ട് പഞ്ചസാരയിൽ ഉറുമ്പ് വരുന്നവരൊക്കെ ഇങ്ങനെ ചെയ്തോളി. എന്തായാലും എനിക്കതൊരു പുതിയ അറിവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചുന്ദരി ഐസു. ഇനി സ്വല്പം ചായ കുടിക്കാം. എന്ത് ഫുഡ് കഴിക്കുമ്പോൾ പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് വേണം കഴിക്കാൻ. അതുകൊണ്ട് തന്നെ മുട്ട കഴിച്ചങ്ങോട്ട് തുടങ്ങി. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ റാഹത്തായി. ഈ റീല് കാണുന്നവർക്കൊക്കെ ഒരു ലൈക്ക് അടിച്ചാണ്ട് പോയി. വീഡിയോ എടുക്കണമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഓരോരുത്തർ എക്സ്പ്രഷൻ കണ്ടില്ലേ, ചെറുതും വലുതൊക്കെ കണക്കാ.
കൂടെ
ഇനിയിപ്പോ ഇവിടെ തന്നെ ഇരുന്നെങ്കിൽ രണ്ടാമത്തെ സ്ഥലത്തേക്ക് ആര് പോകും? നമ്മൾ ഐസിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. ഇനി ഓൾക്ക് ടാറ്റ ബബായ് പറഞ്ഞ് പോകുമ്പോൾ ഓൾ കരയും ഞങ്ങൾ വിചാരിച്ചു. അല്ലെങ്കിലും നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കൂലല്ലോ.
അവിടുന്ന്
വണ്ടി വിളിച്ച് നമ്മൾ എന്തായാലും രണ്ടാമത്തെ സ്ഥലത്തെത്തി. ഇനിയിപ്പോ ഇവിടുന്ന് ചായ കുടിക്കണം മുന്നേ ഐസിന്റെ വീട്ടിൽ നിന്ന് കൊടുന്ന കടിയൊക്കെ ഒന്ന് തിന്ന് തീർക്കണല്ലോ. അതിന്റെ കഷ്ടപ്പാടിലാണ് നമ്മളെ ഫൈസ്.
സു
എനിക്കാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കസാലമല്ലാതെ ഓനിക്ക് ഇരുത്താൻ കിട്ടും. അതിപ്പോ എന്ന് വന്നാലും ഇതാണ് അവസ്ഥ. ഞാനാണെങ്കിൽ ഇവിടെ നീച്ചു പോണവരെ കാത്തിക്കുന്ന എന്തിനാണെന്നറിയോ, കസാല ഒന്ന് കട്ട വെക്കാലോ.
അപ്പിന്റെ
ആഗ്രഹം പോലെ തന്നെ ഓൻ അങ്ങോട്ട് നീച്ചു പോയി. അങ്ങനെ പിന്നെ എന്റെ ആഗ്രഹം പോലെ തന്നെ ആയി. കുറച്ചേരം ഓൻ അങ്ങനെ വട്ടം കറങ്ങി. ചില്ലറ കുരുത്തക്കേടാണ് ഓന്റെ കയ്യിലുള്ളത്.
അധിക
ടൈം ഓനക്ക് വേണ്ടി വന്നില്ല. കാരണം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തൊക്കെ സൂചന കൊടുക്കാൻ ആൾക്കാരുണ്ടല്ലോ. എന്തായാലും ഇന്നത്തെ ദിവസം ഹാപ്പി നമ്മളാണ് തിരിച്ചാണ് വീട്ടിൽ. അപ്പൊ എന്തായാലും ലൈക്ക് മറക്കണ്ട.
പോയി.
ടാറ്റാ ബൈ, സി യു.